നൂറല്ല നൂറ്റമ്പത് കോടി ക്ലബിൽ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. നൂറല്ല നൂറ്റമ്പത് കോടി ക്ലബിൽ മഞ്ഞുമ്മൽ ബോയ്സ്. മുന്നിൽ ഒരേ ഒരു മലയാള സിനിമ മാത്രം. അതെ, രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം മാത്രമേ ഇനി മഞ്ഞുമ്മൽ ബോയ്സിന് മുന്നിൽ വിലങ്ങ് തടിയായുള്ളൂ. മഞ്ഞുമ്മൽ ബോയ്സ് അതിന്റെ ഗംഭീര പ്രകടനവുമായി പ്രദർശനം തുടരുകയാണ്. വമ്പന്മാരെയും വീഴ്ത്തുന്ന പ്രകടനമാണ് സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോളതലത്തിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് നൂറ്റമ്പത് കോടി ക്ലബിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് ഇനി ഒരു സിനിമ മാത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സിന് മുന്നിൽ ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ് ആ സിനിമ. ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി എഴുപത്തി അഞ്ച് കോടിയിലധികം നേടിയ ചിത്രത്തെ വൈകാതെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് മറികടക്കുമെന്നത് വ്യക്തമായ സൂചനകളാണ്. തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള വിജയമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രം മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമായി കണക്കാക്കേണ്ടതില്ല. ആദ്യ നാളുകളിൽ വെറും ഇരുപത് ഇരുപത്തഞ്ച് തിയേറ്ററുകളിൽ നിന്ന് അമ്പതിലേക്കും ഇരുന്നൂറിലേക്കും മുന്നൂറിലേക്കും കടന്നു പോകുന്ന വിസ്മയകരമായ വിജയ ചിത്രമായി അവിടെ ഒരു ട്രെൻഡ് സെറ്ററായി മഞ്ഞുമ്മൽ ബോയ്സ് മാറിക്കഴിഞ്ഞു. അതിന് കാരണമുണ്ട്, കമലിന്റെ ഫാക്ടറാണ് മറ്റൊന്ന്. കമൽ റെഫറൻസുകളും അതുപോലെ തന്നെ ഗുണ എന്ന ചിത്രത്തെക്കുറിച്ചും അതുമാത്രമല്ല തമിഴിൽ സംസാരിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളും അതുപോലെ തന്നെയുള്ള അവരുടെ ഇഷ്ട ലൊക്കേഷനായ കൊടൈക്കനാലും കൂടി ചേരുമ്പോൾ ആളുകൾ ആ ചിത്രത്തെ ഏറ്റെടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മാത്രമല്ല അതിന്റെ കണ്ടന്റ് അത്രത്തോളം സ്നേഹവും നൈർമല്യതയുമുള്ളതാണ്. ചിത്രത്തിൽ പറയുന്നത് ഗുണ എന്ന സിനിമയിൽ അതൊരു പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇവിടെ പ്രണയത്തിനേക്കാൾ അത് വലിയ രീതിയിലുള്ള സൗഹൃദത്തിന്റെ നിഷ്കളങ്കമായ പരിശുദ്ധമായ സ്നേഹത്തിന്റെ വലിയൊരു ഐഡിയയായി ഐഡിയോളജിയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനെ തമിഴ്നാട് കീഴടക്കി എന്നുള്ളത് അത്ര നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. അതൊരു മലയാള സിനിമയ്ക്ക് ഇതുവരെ സംഭവിക്കാത്ത വലിയൊരു നേട്ടമാണ്. ടു ഡിജിറ്റ് കളക്ഷൻ നേടുക എന്നുള്ളത് മലയാള സിനിമയ്ക്ക് അന്യഭാഷകളിൽ ഒരിക്കലും സാധിക്കാത്ത കാര്യമെന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുമ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സ് ആ റെക്കോർഡ് ഇടുന്നത്. മൂന്നോ നാലോ കോടി അതിനപ്പുറത്തേക്ക് മറ്റ് മലയാള സിനിമകളൊന്നും തന്നെ വലിയ ഹിറ്റായ ചിത്രങ്ങൾ പോലും അവിടെ നേടിയെടുക്കാത്ത നേട്ടമാണ് മഞ്ഞുമ്മൽ ബോയ്സ് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നേടിയെടുക്കുന്നത്. മാത്രമല്ല തമിഴ് പ്രേക്ഷകരെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ ചിത്രത്തെ ഏറ്റെടുക്കുകയാണ്. തമിഴ് സിനിമകൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചിത്രത്തിന് അവിടെ നേട്ടമുണ്ടാക്കുന്നത് എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം എട്ടോളം ചിത്രങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കുള്ളിൽ അവിടെ റിലീസ് ചെയ്യപ്പെട്ടു. എന്നാൽ ആ ചിത്രങ്ങളെല്ലാം കവച്ചു വെച്ചുകൊണ്ട് സാക്ഷാൽ രജനികാന്ത് ചിത്രത്തെ പോലും മലത്തിയടിച്ചുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് മുന്നോട്ട് പോവുകയാണ്. വലിയ കളക്ഷനാണ് അവിടെ നേടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കർണാടകയിലും ഈ ചിത്രം വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. പത്ത് കോടിക്കടുത്ത് ചിത്രം ഇതുവരെ കളക്ഷൻ നേടിക്കഴിഞ്ഞു. അതും വലിയൊരു റെക്കോർഡാണ്. അവിടെയും ഇത്തരത്തിലുള്ളൊരു വലിയ വിജയം മറ്റൊരു സിനിമയ്ക്കും മലയാള സിനിമയ്ക്കും നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്.
അടുത്ത നാളുകളിൽ ഇത് തെലുങ്കിലും മറ്റു ഭാഷകളിലേക്കുമായി ഡബ് ചെയ്യപ്പെടും, റിലീസ് ചെയ്യപ്പെടും. അപ്പോൾ ചിത്രത്തിന്റെ നേട്ടം എത്ര വലുതായിരിക്കുമെന്ന് ഊഹിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ചിത്രം ഇരുന്നൂറ്റി അമ്പത് കോടിക്കടുത്ത് കളക്ഷൻ നേടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണ്? ഏതായാലും മഞ്ഞുമ്മൽ ബോയ്സിലെ താരങ്ങളെ നമുക്കൊന്ന് നോക്കാം. Soubin Shahir ഉം Sreenath Bhasi യും ബാലു വർഗീസും ഗണപതിയും ഖാലിദ് റഹ്മാനും ലാൽ ജൂനിയറും ചന്തു സലീം കുമാറും അഭിറാം രാധാകൃഷ്ണനും ദീപക് പറമ്പോലും വിഷ്ണു രഘുവും അരുൺ കുര്യനും. ഈ വ്യക്തികളെ നമുക്ക് ആ കഥാപാത്രങ്ങളായി തന്നെയാണ് ഈ സിനിമയിൽ കാണാൻ സാധിക്കുക, റിയൽ ലൈഫ് കഥാപാത്രങ്ങളായി. ഏതായാലും ഇവർക്ക് വലിയ നേട്ടം തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല മലയാള സിനിമയുടെ ഖ്യാതി ലോകമെങ്ങും ഈ ഒരു ചിത്രം കൊണ്ട് വ്യാപിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.